പക്ഷെ നമ്മൾക്ക് വിശ്വസിക്കാൻ താല്പര്യം ഇന്ത്യ കേരളം ഭയങ്കര മോശം അവസ്ഥയിലാണ് കേട്ടോ. ഏറ്റവും വലിയ കടമെടുപ്പുകാർ നമ്മളാണ്. പക്ഷെ ആ കാര്യം നമുക്ക് ഉറപ്പാണ് അല്ലേ? കേരളമല്ലേ ഏറ്റവും വലിയ കടമെടുപ്പുകാർ? ഏറ്റവും ഇന്ത്യയിൽ ഇത്രയും കടം വരുത്തി വെച്ചിരിക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഇല്ലല്ലേ? എന്നാ അങ്ങനെയല്ല, ഒമ്പതാം സ്ഥാനത്താണ് കേരളം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷെ നമ്മുടെ ചാനലുകളിലെ ചർച്ച കണ്ടാൽ ഈ ഇന്ത്യക്കുള്ള കടത്തേക്കാൾ കൂടുതൽ കടം കേരളം വരുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് തോന്നുക. നമ്മൾ അഭിമാനബോധമുള്ള ഒരു പൗരനായിരിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ? ഇപ്പോ നമുക്കൊരു കാര്യം അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കള്ളു കുടിച്ച് നശിക്കുന്നത് മലയാളിയാണല്ലോ അല്ലേ? അല്ലേ? വലിയ മദ്യപാനികളാണല്ലോ അല്ലേ? എന്നാ അല്ല, നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് നമുക്കുണ്ടല്ലോ മലയാളിക്കൊരു അഹങ്കാരം പറച്ചിൽ, ഒരു ഗമ പറച്ചിലുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടെണ്ണം അടിക്കും. ഇത് പറയാൻ ഭയങ്കര സന്തോഷമാണ്. ഇത് പറഞ്ഞ് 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 വലിയ കുഴപ്പത്തിലേക്കാണ് മലയാളി പോയത്. സത്യത്തിൽ മലയാളി വലിയ കള്ളുകൂടിയനല്ല. ഇതിനേക്കാൾ കൂടുതൽ മദ്യ ഉപഭോഗമുള്ള സംസ്ഥാനങ്ങൾ വേറെയുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ. പക്ഷേ നമ്മളെല്ലാ കാലത്തും പറയുന്നത് നമ്മളെന്തോ ഭയങ്കര കള്ളുകൂടിയന്മാരാണ്, പട്യാല പെഗ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ കേരളത്തിലെ കള്ളുകൂടിയാണ്, വെട്ട് ഗ്ലാസ്സിലെ കള്ളുകൂടിയാണ് മികച്ചത് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ മദ്യമല്ല കേരളത്തിന്റെ വരുമാനം. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് മദ്യമാണ് കേരളത്തിന്റെ പ്രധാന വരുമാനമെന്നാണ്. പക്ഷേ അത് പറയുമ്പോഴും നമുക്ക് ആ തെറ്റിദ്ധാരണ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റിയാൽ കൂടി ഇന്ത്യയിലെ ഏറ്റവും മോശം റോഡുകളുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഏറ്റവും മോശം റോഡുകളുള്ള സംസ്ഥാനമല്ലേ കേരളം? അല്ല, ഇപ്പൊ അല്ലെന്ന് പറഞ്ഞ് ആ അപ്പോ അതായത് ഏറ്റവും മോശം റോഡുകളുള്ള സംസ്ഥാനമാണ് എന്ന ബോധ്യത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. ഹൈവേയുടെ വികസനത്തിന്റെ കാര്യമൊക്കെ എടുത്താൽ വസ്തുതയാണ്. ഹൈവേ വികസനം നമ്മൾ വിചാരിച്ചതുപോലെ നടന്നില്ല. കാരണം എന്താണ്? നമ്മൾ കുറെ കൂടി ഈ പറയുന്ന എല്ലാ അർത്ഥത്തിലും അവനവന്റെ അവകാശത്തെക്കുറിച്ച് ബോധ്യമുള്ളവരായതുകൊണ്ട് പെട്ടെന്ന് ആരും വന്ന് മാന്തിക്കൊണ്ടു പോകാൻ സമ്മതിക്കില്ല നമ്മുടെ മണ്ണും കാര്യങ്ങളുമൊക്കെ. നമുക്ക് ഒത്തിരി ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഹൈവേ വികസനത്തിന്റെ കാര്യത്തിൽ ശരി. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഴിയുള്ളത് ഈ കേരളത്തിലാണ്, ഏറ്റവും ഏറ്റവും കൂടുതൽ റോഡുള്ളത്. പക്ഷെ നമ്മൾക്ക് വിശ്വസിക്കാൻ താല്പര്യം ഇന്ത്യ കേരളം ഭയങ്കര മോശം അവസ്ഥയിലാണ് കേട്ടോ. ഏറ്റവും വലിയ കടമെടുപ്പുകാർ നമ്മളാണ്. പക്ഷെ ആ കാര്യം നമുക്ക് ഉറപ്പാണ് അല്ലേ? കേരളമല്ലേ ഏറ്റവും വലിയ കടമെടുപ്പുകാർ? ഏറ്റവും ഇന്ത്യയിൽ ഇത്രയും കടം വരുത്തി വെച്ചിരിക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഇല്ലല്ലേ? എന്നാ അങ്ങനെയല്ല, ഒമ്പതാം സ്ഥാനത്താണ് കേരളം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷെ നമ്മുടെ ചാനലുകളിലെ ചർച്ച കണ്ടാൽ ഈ ഇന്ത്യക്കുള്ള കടത്തേക്കാൾ കൂടുതൽ കടം കേരളം വരുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് തോന്നുക.
ഈ രീതിയിലാണ് ആളുകളുടെ ചിന്തയെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഇത് ഒരു ആദ്യഘട്ടത്തിലൊക്കെ മുമ്പൊക്കെ ഒരു കാലത്ത് എല്ലാവരും കരുതിയിരുന്നത് ഇതൊന്നും അങ്ങനെ വർക്കാവില്ല, ചാനലുകളിൽ എന്തെങ്കിലുമൊക്കെ ആളുകൾ പറയും, പക്ഷെ ജനങ്ങൾ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ലെന്നാ. പക്ഷെ അങ്ങനെയല്ല, ആളുകളത് വിശ്വസിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവനവനെ കുറിച്ച് അഭിമാനമില്ലാത്ത ജനതയായി മാറുന്നതിന്റെ ലക്ഷണം നമ്മൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അവനവനെ കുറിച്ച് അഭിമാനമില്ലാത്തവരായി നമ്മൾ മാറുന്നു എന്നുള്ളതാണ്. അതിനൊരു കാരണം, ഇപ്പൊ പല കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു കാരണം സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതികളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് കേരളമായതാണ്, അല്ലേ? സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കേരളം ഏറ്റവും പിന്നിലല്ലേ ഇന്ത്യയിൽ, അല്ലേ? ആഹാ. പക്ഷെ അങ്ങനെ അല്ലല്ലോ ഞാൻ ടി വി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, അങ്ങനെയല്ലല്ലോ ടെലിവിഷൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? വസ്തുതാവിരുദ്ധമായ പ്രചാരണം. ശരിയാണ്, രണ്ടോ മൂന്നോ മാസത്തേക്ക് പെൻഷൻ മുടങ്ങിയാൽ അത് വാർത്തയാവണം, ചോദ്യം ചെയ്യണം, പ്രതിപക്ഷ ധർമ്മമാണ് മാധ്യമങ്ങളുടേത്. പക്ഷേ ഏറ്റവും വലിയ സാമൂഹികക്ഷേമ പദ്ധതികൾ നടപ്പാക്കാത്ത ഏറ്റവും നാശകോടാലി സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞു വെക്കേണ്ട കാര്യമുണ്ടോ? ആ ധാരണ സമൂഹത്തിന് കൊടുക്കേണ്ടതുണ്ടോ? എന്തിനാണ് അവനവനെ കുറിച്ച് അഭിമാനമില്ലാത്തവരായി കേരളത്തിലെ ജനതയെ ഈ മാധ്യമങ്ങൾ മാറ്റി തീർക്കുന്നത്? അതാണ് ഒരു പ്രശ്നം. ഇപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ന്യൂനപക്ഷമാണ് കേരളത്തിലെ ഭൂരിപക്ഷം, അല്ലേ? ന്യൂനപക്ഷമാണല്ലോ കേരളത്തിലെ ഭൂരിപക്ഷം, ആണോ? അല്ല. പക്ഷെ ആണ് എന്നുള്ള ബോധ്യമാണ് പല ചർച്ചകളിലൂടെയും കേരളത്തിൽ ആയാലും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അങ്ങനെയാണ് എന്നുള്ള ബോധമാണ്, അങ്ങനെയുള്ള ഒരു ബോധ്യമാണ് ആളുകൾ അടിച്ചേൽപ്പിക്കുന്നത് ഈ മാധ്യമങ്ങൾ. അതിൽ നവമാധ്യമങ്ങളും പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ സാധ്യതയെല്ലാം പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അത് കേട്ട് നിൽക്കാൻ ഏതായാലും നമ്മുടെ നാട്ടിലെ പിള്ളേരാരും ഇവിടെ ഇല്ല, എല്ലാവരും നാട് വിടുകയാണല്ലോ, അല്ലേ? എല്ലാവരും നാട് വിടുകയല്ലേ? ഇവിടെ കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാർ മുഴുവൻ പോയി പൊക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇത്രയും അധികം ആളുകൾ നാട് വിടുന്ന ഒരു സംസ്ഥാനമില്ല, അല്ലേ? അങ്ങനെയാണോ? ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്ത് കേരളമില്ല. കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾ വല്ല ഗൾഫിലും പോകുന്നവരായിരിക്കും കൂടുതൽ ഉണ്ടായിരിക്കുക. അവരൊന്നും അവിടെ പോയി അട്ടിപ്പേറ് കിടക്കാൻ പോകുന്നവരല്ല, തിരിച്ചു വരാൻ പോകുന്നവരാണ്. ഈ മറ്റ് രാജ്യങ്ങളിലേക്കോ യൂറോപ്പിലേക്കോ മറ്റ് അമേരിക്കയിലേക്കോ ഒക്കെ കടക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കേരളത്തിലുള്ളവർ താരതമ്യേന കുറവാണ്, വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹരിയാന എടുത്ത് നോക്കിയാൽ, പഞ്ചാബ് എടുത്ത് നോക്കിയാൽ, മറ്റ് ആന്ധ്രാപ്രദേശ് എടുത്ത് നോക്കിയാലൊക്കെ കേരളത്തെക്കാൾ കൂടുതൽ ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവിടേക്കൊക്കെ. മനുഷ്യന്റെ അടിസ്ഥാന ചോദന അത് തന്നെയാണ്, മൈഗ്രേഷനാണ്. മനുഷ്യൻ അടുത്ത സ്ഥലം തേടി പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അതിൽ കേരളത്തിൽ നിന്നുള്ള മലയാളി താരതമ്യേന കുറവാണ്. പക്ഷെ നമുക്കുണ്ടായിരിക്കുന്ന ബോധ്യം നാട്ടുകാർ മൊത്തം പോലെ ഏതോ ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു ടെലിവിഷൻ ചർച്ചയിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള എല്ലാവരും പോയി, എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ചെറുപ്പക്കാരെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ വൺ മില്യൺ ആണ് അത് സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ഐ ഡിയിൽ നിന്ന് മാത്രം വൺ മില്യന് മേലെ ആളുകൾ കണ്ടു കഴിഞ്ഞു. മാധ്യമപ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ തട്ടുകയാണ്. ഒരു കണക്കുമില്ല, ഒരു അടിസ്ഥാനവുമില്ല, വസ്തുത മുന്നിലില്ല. പക്ഷെ നമ്മളത് വിശ്വസിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. സൂക്ഷ്മമായി അതൊട്ട് ആരും വിശദീകരിക്കുന്നുമില്ല. വിശദീകരിച്ചാൽ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ലോട്ടറി വരുമാനത്തിന്റെ കാര്യം, കേരളത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് ലോട്ടറിയാണ് അല്ലേ? കേരളത്തിന്റെ വരുമാനത്തിന്റെ സിംഹഭാഗവും ലോട്ടറിയിൽ നിന്നാണ്, ലോട്ടറി കച്ചവടത്തിൽ നിന്നാണ്. ഇത് നമ്മുടെ ഒരു ബോധ്യമാണ് അല്ല, ആണ് എന്ന് നമ്മളെ ധരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ പഠിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഈ നമ്മുടെ ഒരു ചിന്ത നിൽക്കുന്നത് നമ്മൾ ഈ ഒരു തലത്തിലാണ് എന്നതാണ്. ആനുപാതികമായി നോക്കിയാൽ ഇതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ഏറ്റവും പിന്നിലാണ് കേരളം എന്ന് പറയും. പക്ഷേ ആനുപാതികമായി കേരളം തരക്കേടില്ലാത്ത സ്ഥാനത്ത് തന്നെയാണ് കേരളം നിൽക്കുന്നത്. കച്ചവടം നടത്താൻ ഒരു നിവൃത്തിയുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം ആണല്ലോ. കാരണം ഒരു നിവൃത്തിയുമില്ല. ഇവിടെ കച്ചവടത്തിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയുമില്ല. കണക്കിലെവിടെയെങ്കിലും അത് വാസ്തവമാണോ? കേരളത്തിന്റെ അവസ്ഥ പണ്ട് വളരെ മോശമായിരുന്നു, പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ. സത്യം സത്യമായി പറയണം. പക്ഷെ സർക്കാരിനെ എതിർക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ വ്യക്തിപരമായി എന്നോട് ചോദിച്ചാൽ ഈ സംസ്ഥാന സർക്കാരിനെ എതിർക്കാനുള്ള എന്തെങ്കിലും വകയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഈ മുന്നോക്ക സംവരണം. എനിക്ക് ആ കാര്യത്തിൽ വ്യക്തമായ വിയോജിപ്പുള്ള വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഡിബേറ്റ് ഉണ്ടാവേണ്ടതാണ്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കൂടുതൽ വേഗത്തിൽ ഈ സംസ്ഥാനം കടക്കണമെന്നുള്ള നിലപാടുള്ളയാളാണ്. പ്രതിപക്ഷ സ്വഭാവത്തിൽ ആ നിലയ്ക്ക് സർക്കാരിനെതിരെ ഇപ്പോ കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു അഞ്ച് യുവാക്കളെ നിന്ന നിപ്പിൽ കസ്റ്റഡിയിലെടുത്തു പോലീസ്. ഈ പോലീസിനെ വിമർശിക്കേണ്ടതാണ്, എനിക്കൊരു സംശയവുമില്ല, അതൊക്കെ പറഞ്ഞു പോകേണ്ടതാണ്. പക്ഷേ അതല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന് പകരം ഇതൊന്നും ഈ പറയുന്ന ലെഗസി മീഡിയ ചർച്ച ചെയ്യുന്നില്ല എന്ന് അതിന് പകരം ഈ നിലയ്ക്ക് അവനവനെ കുറിച്ച് അഭിമാനമില്ലാത്തവരാക്കി മാറ്റാൻ വേണ്ട ഇടപെടലാണ് ഈ ലെഗസി മീഡിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നവമാധ്യമങ്ങളിൽ ഇപ്പോൾ അത് നവമാധ്യമങ്ങളെക്കുറിച്ച് മുമ്പ് ആ നിലയ്ക്കൊക്കെ പറയാവുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരം പ്രൊപ്പഗാൻഡ കണ്ടന്റ് തന്നെയാണ്. ബിജുവൊക്കെ അതിൽ വളരെ പിന്നോട്ട് പോയി കഴിഞ്ഞു. കാരണം അതിനേക്കാളൊക്കെ ഭീകര വില്ലന്മാർ ആഞ്ഞു കിടന്ന് കളിക്കുന്ന ഒരു സ്ഥലമായി ഇത് മാറിയിരിക്കുന്നു.